ഓക്സി വെൽനസിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 100 ഡേയ്സ് ഹെൽത്ത് റിവേഴ്സൽ പ്രോഗ്രാമിനെ കുറിച്ചാണ്. 100 ദിവസം കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ ഒരു പരിധിവരെ നമുക്ക് നല്ല രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സംവിധാനത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അതിൽ 3 കാര്യങ്ങളാണ് വളരെ പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത്. അതിൽ ഒന്ന്, നമ്മുടെ ബ്ലഡിൻ്റെ ശുദ്ധീകരണം. രക്തശുദ്ധീകരണം വളരെ പ്രധാനമാണ്. കാരണം വളരെ നേർത്ത കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഒരുപാട് നെർവസുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിലൂടെ കൃത്യമായ നല്ല ക്വാളിറ്റിയുള്ള ബ്ലഡ് ആണെങ്കിൽ മാത്രമേ കൃത്യമായ ഫ്രീ ഫ്ലോ ഇതിലൂടെ നടക്കുകയുള്ളൂ. അങ്ങനെ നടക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ പോഷകങ്ങളെ, ശ്വസിച്ച വായുവിലെ ഓക്സിജനൊക്കെ കൃത്യമായി നമ്മുടെ ശരീരത്തിൽ എല്ലാ ഭാഗത്തേക്കും ബ്ലഡിനെത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ രക്തശുദ്ധീകരണത്തിനായി ഹീമോപ്ലസ് എന്ന ലിക്വിഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ 90% ശാരീരികമായ പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ബ്ലഡിലെ അശുദ്ധിയാണ്. അതല്ലെങ്കിൽ ബ്ലഡിലേക്ക് കയറിക്കൂടിയിട്ടുള്ള കെമിക്കലുകളും അഴുക്കും കൊഴുപ്പും ഒക്കെയാണ് ഒരു പരിധിവരെയും നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് രാവിലെ വെറും വയറ്റിൽ ഒരു 10 ml ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഏതാണ്ട് ഒരു 90 ഡേയ്സ് എടുക്കും പുതിയ ബ്ലഡ് സെല്ലുകൾ നമ്മുടെ ശരീരത്തിൽ രൂപാന്തരപ്പെട്ട് വരാനായി. അപ്പോൾ ഏകദേശം നമ്മളൊരു 90 മുതൽ 100 120 ദിവസം വരെ റെഗുലറായി ഹീമോപ്ലസ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ബ്ലഡ് നമുക്കുണ്ടാകുന്നതാണ്. ബ്ലഡ് ശുദ്ധീകരിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കിഡ്നി ഫങ്ഷൻസ്, ലിവർ ഫങ്ഷൻസ്, അതുപോലെ ഹാർട്ട് സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ധാരാളം ശരീരത്തിൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങളടക്കം സ്കിന്നടക്കം ശ്വാസകോശമടക്കം എല്ലാ കാര്യങ്ങളിലും നമുക്ക് വലിയൊരു മാറ്റമാണ് ഈ ബ്ലഡ് ശുദ്ധീകരണം കൊണ്ടുണ്ടാകുന്നത്. ഇതാണ് നമ്മൾ ഒന്നാമതായി ചെയ്യേണ്ടത്. സെക്കൻഡ് തിങ് നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം ഇന്ന് നമുക്ക് കിട്ടുന്ന ഫുഡ്, ഫാസ്റ്റ് ഫുഡ് സംവിധാനങ്ങൾ, പാക്കറ്റ് ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ധാരാളമായി നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കിട്ടുന്ന ഭക്ഷണത്തിലൊക്കെ തന്നെ മായവും കെമിക്കലുകളും അഴുക്കും ഒക്കെ ഉണ്ട്. സോ ഇതിനെല്ലാം ഒരു പരിധിവരെ കേട് കൂടുതൽ വരുന്നത് ലിവറിലേക്കാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രഷർ വരുന്നത് ലിവറിലേക്കാണ്. സോ ലിവറിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്ന ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടുള്ള ലിവർ ക്യൂർ പിൽസ് നമ്മളൊരു 100 ദിവസം റെഗുലറായിട്ട് ഉപയോഗിക്കുന്നതോടുകൂടി ദഹന സംവിധാനങ്ങളായാലും ഇപ്പോൾ ഡയബറ്റിക് പോലുള്ള കാര്യങ്ങളുള്ള ആളുകൾക്ക് ഫാറ്റി ലിവർ, അങ്ങനെ എല്ലാ ലിവറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു പരിധി വരെയും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിലനിൽക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്ത പോഷകങ്ങളെ വരെയും സിന്തസൈസ് ചെയ്യാൻ, ഉൽപ്പാദിപ്പിച്ചെടുത്ത് ശരീരത്തിന് വേണ്ട രീതിയിൽ സപ്ലൈ ചെയ്യാനൊക്കെ ലിവറിന് സാധിക്കും. അപ്പോൾ ലിവറിനെ നന്നായി നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയും നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. മൂന്നാമതായി ഇന്ന് നമുക്കറിയാം പോഷകാഹാരക്കുറവ്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഗ്യാപ്പ്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമുക്ക് റെഗുലറായി കിട്ടാത്ത പോഷകങ്ങളുടെ കുറവ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിലുണ്ട്. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാനായി നമുക്ക് ന്യൂട്രിൻ വിറ്റ എന്ന ഫുഡ് സപ്ലിമെൻറ്റ് ഇതിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രാവിലെയും വൈകിട്ടും 2 നേരം കൃത്യമായൊരു 100 ദിവസം റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 3 കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ ബേസ് ലെവൽ ശരിയാകുന്നതോടൊപ്പം ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഡയബറ്റിക് ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് സപ്ലിമെൻ്റ് എടുക്കാം. ഇനി തൈറോയിഡ് ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് സപ്ലിമെൻ്റ് എടുക്കാം. ജോയിൻറ്റ് പ്രോബ്ലംസ് ആണെങ്കിൽ അതിന് വേണ്ട സെപ്പറേറ്റ് ഫുഡ് സപ്ലിമെൻ്റ് എടുക്കാം. ഇങ്ങനെ അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ആണെങ്കിൽ അവിടെ മെൻ പ്ലസ്, വുമൺ പ്ലസ് പോലുള്ള സപ്ലിമെൻറ്റുകൾ എടുക്കാം. സോ ഏതായാലും ഈ 3 കാര്യങ്ങൾ കൃത്യമായി ബേസ് ലെവലിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു 100 ദിവസം കൃത്യമായി ചെയ്താൽ നമുക്ക് നല്ല ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. സോ എല്ലാവരും ഈ 3 പ്രോസസ്സ് മീൻസ് ഇത് സാധാരണ രീതിയിൽ കോമണായി പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാൾക്കും ചെയ്യാവുന്ന കോമണായി ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ എല്ലാവരും ഈ 100 days health reversal program try ചെയ്യുക. All the best. Thank.